ഹായ് എല്ലാവർക്കും ഹാപ്പി വിഷു. അന്നേരം ഇന്നത്തെ വീഡിയോ ഇതാട്ടോ, വിഷുവിൻ്റെ അന്നത്തെ ഉച്ച വരെയുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇതിന് ശേഷം നമ്മളെ പടക്കം പൊട്ടിക്കുന്ന വീഡിയോസൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാനേ പറ്റുള്ളൂ. ഭയങ്കര ലെങ്ത്താണ് കേട്ടോ വീഡിയോ. പടക്കം പൊട്ടിക്കുന്നതൊക്കെ നല്ല അടിപൊളി വീഡിയോസ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ രാവിലെ ഒരു 3:30 മണിയായിട്ടുണ്ടാവും. ഞങ്ങൾ കണിയൊക്കെ കണ്ടു. കണീൻ്റെത് കുറച്ച് ഭാഗങ്ങളൊക്കെ വൈകുന്നേരം സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് 3:30 എണീറ്റ് കണിയൊക്കെ വെച്ചു. 4 മണിയാകുമ്പോഴത്തേക്ക് കണിയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ കുക്കിംഗ് പരിപാടിയൊക്കെ ചെയ്തു. രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളം ആദ്യമേ അങ്ങ് തിളപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ സാമ്പാർ കഷ്ണമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ കൂട്ടുകറിക്ക് കടല, ചേന, പച്ചക്കായ് ഇതൊക്കെ കൂടെ വേവിച്ചെടുത്തു. ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് അരയ്ക്കാൻ ഒരു അരമുറി തേങ്ങ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ സാമ്പാറിനൊന്നും വറുക്കും പോലെ വേണ്ട കേട്ടോ. തേങ്ങ വറുത്തെടുത്തിട്ട് കുറച്ചിങ്ങനെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ചെറിയ ജീരകവും വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കട്ടെ. കരിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അത് നമ്മൾ വേവിച്ച് വെച്ച കടലയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ആവി കയറ്റണം കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ, തേങ്ങേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ അകത്തേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ലേശം തേങ്ങ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ വറവിടുന്നത്. കരിവേപ്പിലയും ലേശം പച്ച തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. അതും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് തേങ്ങ കൊത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ചിലപ്പോൾ തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ തേങ്ങ ഇങ്ങനെ വറുത്തിട്ട് കൊടുക്കും കേട്ടോ. കരിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അടിപൊളി കൂട്ടുകറി റെഡി കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ കൂട്ടുകറി, ഭയങ്കര ഇഷ്ടം. ഞാൻ വെറുതെ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കൂട്ടുകറി തിന്നും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്പേരി വെച്ചു, പപ്പടം വറുത്തു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ എടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കി. അന്നേരം ഇതൊക്കെ ചെയ്തതിന് ശേഷം ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ നമ്മളെ പായസം വെപ്പ്. നമ്മൾ സേമിയ പായസമാണ് കേട്ടോ വെക്കുന്നത്. നമ്മളെ വീട്ടിലെല്ലാ കൊല്ലമുള്ള ഒരാളാണ് സേമിയ പായസം. ഇവിടെ എല്ലാവർക്കും ഉള്ള ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഞാനൊഴിച്ച് എനിക്ക് ചെറുപയറാണ് കേട്ടോ ഇഷ്ടം. അത് രണ്ട് പായസം വെക്കാനുള്ള മടി കൊണ്ടും ഞാൻ സേമിയ പായസം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അന്നേരം നമ്മളെ കുഞ്ഞാപ്പൂനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സേമിയ പായസം. കുഞ്ഞാപ്പു പായസം കുടിച്ച് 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 മടുത്ത് തന്നെ വേണമെങ്കിൽ പറയാം. ഇതാട്ടോ കുഞ്ഞാപ്പൂവിൻ്റെ പുതിയ ഉടുപ്പാണ് കേട്ടോ. അത് വില കുറഞ്ഞ ഉടുപ്പാണ് കേട്ടോ. അന്നേരം അവൾക്ക് അത് അത്യാവശ്യം ചൂടിനൊക്കെ ഇടാൻ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ പിള്ളേർക്ക് രണ്ട് പേർക്കും വീട്ടിലിടാനാണ് എടുത്തിട്ടുള്ളൂ. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് അടുത്തതിൻ്റെ പിറ്റത്താഴ്ച ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അന്നേരത്തേക്കും ഡ്രസ്സ് എല്ലാവർക്കും ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആരും രണ്ടെടുപ്പ് എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് തന്നെ അവരെല്ലാവരും പറഞ്ഞു നമുക്ക് കല്യാണത്തിന് മതിയെന്ന്. പിന്നെ എവിടെ പോകുന്നൊന്നുമില്ലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അന്നേരം അങ്ങനെ എടുത്തു. പിന്നെ എനിക്കും അമ്മയ്ക്കും ശാന്ത രാവിലെ പോയിട്ടാട്ടോ ഓരോ നൈറ്റി എടുത്തത്. അന്നേരം പിന്നെ 9:30 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ കുക്കിംഗ് പരിപാടിയും അലക്കലും പാത്രം കഴുകലും എല്ലാ പരിപാടിയും തീരും കേട്ടോ. ഏറിപ്പോയൊരു 10:30 11 മണീൻ്റെ ഉള്ളിൽ കുളി അടക്കം എല്ലാം കഴിയും. പക്ഷേ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെ പണിയൊക്കെ എടുക്കാൻ നമുക്കത്ര ഇത് വേണ്ട, പെട്ടെന്ന് പണിയെടുത്ത് തീരും കേട്ടോ. അന്നേരം പായസം വെച്ച് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുന്നതിന് മുന്നേ ആൾക്കാർ കുടി കഴിഞ്ഞു കേട്ടോ. അതാ നമ്മളെ കുഞ്ഞപ്പൂ കൂടി ഇരുന്ന് കുടിക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇത് അമ്മമ്മയും മക്കളും കൂടിയാണ് കേട്ടോ ആദ്യം ചോറ് തിന്നാനിരുന്ന്. നമ്മൾ പ്രത്യേകിച്ച് വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. അന്നേരം അമ്മമ്മയും മക്കളും ചോറ് തിന്നു. നമ്മളൊരു 5-6 കൂട്ടം കറികളുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊരു 10-20 കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ടില്ല, എന്നാലും ഏറിപ്പോയി ഒരു 10 കൂട്ടം കറിയൊക്കെ വെക്കലുണ്ട്. എല്ലാം ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നത്. അന്നേരം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ സദ്യ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഉണ്ടാക്കും ഞാൻ, എത്ര കറികൾ വേണമെങ്കിൽ ഉണ്ടാക്കും. പക്ഷേ പാത്രം കഴുകുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഉണ്ടാക്കാൻ തോന്നില്ല, അതാണ് ഒരു മടി. പക്ഷേ കറികൾ ഉണ്ടാക്കാൻ ഒരു മടിയില്ല കേട്ടോ. കുറേ നാൾ കൂടിയിട്ട് തന്നെ സദ്യ കഴിച്ചോണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെ കുഞ്ഞാപ്പൂവിന് വാഴയിലയിൽ പായസം കൊടുത്തിട്ട് തിന്നിട്ടും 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 കുഞ്ഞാപ്പൂവിന് മതിയാവുന്നില്ല കേട്ടോ. കുഞ്ഞാപ്പൂ അവിടെ തന്നെ ഇരിക്കും. ഒരു വിധത്തിൽ എഴുന്നേൽപ്പിച്ച് പറഞ്ഞു വിട്ടാണ് കേട്ടോ. എല്ലാവരും തിന്നിട്ട് അവളവിടെ നക്കി നക്കി ഇരിക്കണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇലയിലൊന്നും അങ്ങനെ പായസം ഒഴിച്ച് കൊടുക്കലില്ലല്ലോ, നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചല്ലേ കുടിക്കുക. അവരിങ്ങനെ കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അവിടെ ഇരുന്ന് കുറേ നേരം പായസമൊക്കെ നക്കി നക്കിയാണ് കേട്ടോ അവൾ എണീറ്റ് പോയി. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതായത് എല്ലാവരും ചോറ് തീറ്റ കഴിഞ്ഞു. ഷാനും ഷാന്റെ ഫ്രണ്ടും കൂടെ കേട്ടോ ചോറ് കഴിച്ചത്. പിന്നെ ഞാൻ ചോറ് കഴിച്ചു. പിന്നെ വൈകുന്നേരമാണ് അനിയന്റെ കുട്ടികൾ വന്ന് ഭക്ഷണം കഴിച്ചത്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി വിഷു.